നമസ്കാരം. പ്രശസ്തനായിട്ടുള്ള പൊതുശല്യം ആറാട്ടണ്ണൻ അറസ്റ്റിൽ. ഇന്നലെ നമ്മുടെ കേരളത്തിലെ മീഡിയാസ് കൊടുത്ത വാർത്തയാണ്. ഇന്നലെയാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ പുള്ളിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതെല്ലാം പുറകെ നടന്ന് ചിത്രീകരിച്ച് വലിയ വാർത്തയായിട്ട് കൊടുത്തിട്ടുണ്ട്. എക്സ്ക്ലൂസീവ് വാർത്തയായിട്ടാണ് കേരളത്തിലെ മീഡിയാസ് കൊടുത്തേക്കുന്നത്. ഇപ്പൊ വലിയ വലിയ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലുള്ള മീഡിയാസിന് ഇതാണ് വലിയ സംഭവം. മാത്രമല്ല കേരളത്തിലെ പോലീസുകാർക്കും ഇതാണ് വലിയ സംഭവം. അതുകൊണ്ടാണല്ലോ ഇത് വലിയ രീതിയിൽ പെരുപ്പിച്ച് കാണിച്ചത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ആ വാർത്തയൊന്ന് കേട്ടു നോക്കാം.
സാമൂഹിക മാധ്യമങ്ങളിലെ അശ്ലീല പരാമർശങ്ങളിൽ യൂട്യൂബർ സന്തോഷ് വർക്കിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എറണാകുളം നോർത്ത് പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. സിനിമാ നടിമാർക്കെതിരെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് സന്തോഷ് വർക്കി അശ്ലീല പരാമർശം നടത്തിയത്. ജെബിൻ ടുട്ടു വിവരങ്ങളുമായി ചേരുകയാണ്. ടുട്ടു, എന്താണ് ഈ നടപടിക്ക് ഇടയാക്കിയ സംഭവം?
ശീതളി, ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ സിനിമാ താരങ്ങൾക്കെതിരെ വളരെ മോശം രീതിയിൽ ഒരു പരാമർശം കുറിപ്പായി എഴുതിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ സന്തോഷ് വർക്കിക്കെതിരെ നിരവധി പരാതികൾ എറണാകുളത്തും തിരുവനന്തപുരത്തും പോലീസിന് ലഭിച്ചത്. പ്രത്യേകിച്ചും എറണാകുളത്ത് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് അമ്മയിലെ അംഗങ്ങളായ 16 നടിമാർ ഒരുമിച്ച് ചേർന്ന് പരാതി കൊടുക്കുകയായിരുന്നു. തിരുവനന്തപുരത്ത് ഭാഗ്യലക്ഷ്മി അടക്കമുള്ള സിനിമാ പ്രവർത്തകരും പരാതി നൽകി. ഇതിന് പിന്നാലെയാണ് ഇന്ന് ആറാട്ട് അണ്ണൻ എന്നറിയപ്പെടുന്ന ഈ
ഈ വാർത്ത കേട്ടപ്പോഴേ ഞാൻ ആലോചിച്ച ഒന്നാമത്തെ കാര്യം, എത്ര വേഗത്തിലാണ് കാര്യങ്ങളൊക്കെ നടന്നത്. പരാതി കിട്ടുന്നു, അപ്പം തന്നെ പുള്ളിയുടെ വീട്ടിലേക്ക് പോകുന്നു, പുള്ളിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് ആക്കുന്നു. പെട്ടെന്ന് പെട്ടെന്നാണ് കാര്യങ്ങൾ ചെയ്തത്, സ്പോണ്ടേനിയസ് ആയിട്ട്. പക്ഷേ ഈ വേഗത മറ്റു പലതിലും കാണുന്നില്ല. അതായത് ഇപ്പൊ ഈ ആറാട്ടണ്ണന് പകരം അവിടെ ഒരു സിനിമാ നടനോ സിനിമാ നടിയോ ഏതെങ്കിലും രാഷ്ട്രീയക്കാരനോ അല്ലെന്നുണ്ടെങ്കിൽ പ്രമുഖരായിട്ടുള്ള ഏതെങ്കിലും വ്യക്തികളോ ബിസിനസ്സുകാരന്മാരോ വല്ലോമായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പീഡ് കാണുമായിരുന്നു? ഉണ്ടാവത്തില്ല. രണ്ടോ മൂന്നോ നാലോ ദിവസം വലിച്ചു നീട്ടിക്കൊണ്ട് പോയിട്ട് അവസാനം വലിയ മാധ്യമ വാർത്തയാകുമ്പോഴാണ് ഒരു അറസ്റ്റെങ്കിലും ഉണ്ടാകുന്നത്. പിന്നെ ഈ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പൊതുശല്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പുള്ളിക്കാരനെ വിശേഷിപ്പിക്കാം. ശകലം മാനസിക രോഗം ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു പുള്ളിയുടെ പ്രവൃത്തിയൊക്കെ കണ്ടിട്ട്. പുള്ളി തന്നെ പറയുന്നുണ്ട് ഗുളിക കഴിക്കുന്ന വ്യക്തിയാണ്, പക്ഷേ കുറച്ചൊക്കെ വിവരമൊക്കെയുള്ള വ്യക്തിയാണ്. ഈ സിനിമയൊക്കെ റിലീസ് ചെയ്യുന്ന സമയത്തായിരുന്നു ആദ്യം പുള്ളിയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ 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 ഉള്ള പൊട്ടത്തരമെല്ലാം പറഞ്ഞ് വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ് ഓരോന്നൊക്കെ വിളിച്ച് പറഞ്ഞ് പുള്ളി അങ്ങ് ഫേമസ് ആയി. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഏത് നടിമാരെ കണ്ടു കഴിഞ്ഞാലും പുള്ളിക്ക് ക്രഷ് അടിക്കും. അതിപ്പോ നടിയാകണമെന്നൊന്നുമില്ല, ഏത് സ്ത്രീയെ കണ്ടു കഴിഞ്ഞാലും പുള്ളിക്ക് ക്രഷ് അടിക്കും. അവരെ കല്യാണം കഴിക്കണമെന്ന് തോന്നും, അവരുടെ ഒപ്പം നടക്കണമെന്ന് തോന്നും. അങ്ങനെ കുറേ നാളുകളായിട്ട് പുള്ളിക്ക് കാണുന്നവരെ എല്ലാം കാണുമ്പോൾ ക്രഷ് അടിക്കും. അവരെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കല്യാണം കഴിക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി വീഡിയോ ഒക്കെ ഇടാറുണ്ട്, പോസ്റ്റുകളും ഇടാറുണ്ട്. അവസാനം ഇപ്പം റീസെന്റ് ഒരു പോസ്റ്റ് ഇട്ടു, എല്ലാ സിനിമാ നടിമാരും ശരിയല്ല, മറ്റേ പരിപാടിക്ക് നടക്കുകയാണെന്നാണ് പുള്ളി ആ പോസ്റ്റിലൂടെ പറഞ്ഞത്. അപ്പൊ ആ പോസ്റ്റിന്റെ പേരിലാണ് ഇപ്പൊ പുള്ളിയെ അറസ്റ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ ഇതിനെക്കാട്ടിൽ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനെക്കാട്ടിൽ വലിയ വലിയ പരാതികൾ പലർക്കുമെതിരെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ റീസെന്റ് ഉണ്ടായിട്ടുള്ള സംഭവമൊക്കെ നമുക്കറിയാം. ഷൈൻ ടോം ചാക്കോയെ കുറിച്ചിട്ടുള്ള സംഭവങ്ങളും അങ്ങനെ ഒരുപാട് നടന്മാർക്കൊക്കെ എതിരെ വന്നിട്ടുള്ള സംഭവങ്ങളും ഒക്കെ നമുക്കറിയാം. എന്തുകൊണ്ടാണ് അവരെ ഒന്നും അറസ്റ്റ് ചെയ്യാത്തത്? വലിയ കാര്യങ്ങൾ, വലിയ വലിയ കേസുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അവരെ ഒന്നും എന്തുകൊണ്ട് സഡനായിട്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല? പുള്ളിയെ അറസ്റ്റ് ചെയ്യരുത് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ പുള്ളിയെ അറസ്റ്റ് ചെയ്യുന്നത് ഇത്ര വലിയ കൊട്ടിഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. പുള്ളിക്കാരൻ ഒരു പോസ്റ്റ് ഇട്ടു, അത് തെറ്റാണ്, തെറ്റല്ലെന്നും ഞാൻ പറയുന്നില്ല. പുള്ളിക്കാരൻ പൊതുശല്യം തന്നെയാണ്, പുള്ളിക്കാരന് നല്ല രീതിയിലുള്ള താക്കീത് കിട്ടണം. പക്ഷേ ഇത് ഇത്ര വലിയ എക്സ്ക്ലൂസീവ് ന്യൂസ് ആയിട്ടൊന്നും കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതാണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. വേണ്ടാത്ത കാര്യങ്ങൾക്കൊക്കെ പുറകെ അങ്ങ് പോവും, അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പുറകെ പോവും, അതിന് സമയം കളയും, അത് പെട്ടെന്ന് നടക്കും. എന്നാൽ വാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളുടെ ഒന്നും പുറകെ പോകാൻ ഇവിടെ ആളില്ല. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ഈ പഹൽഗാമിലെ സംഭവം ഉണ്ടായപ്പോൾ കേന്ദ്ര സർക്കാർ എല്ലാ സ്റ്റേറ്റുകൾക്കും നിർദ്ദേശം കൊടുത്തു, പാകിസ്ഥാൻ പൗരന്മാര് സ്റ്റേറ്റുകളിലുണ്ടെന്നുണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണമെന്ന്. ബാക്കിയുള്ള സ്റ്റേറ്റുകളൊക്കെ തന്നെ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ മാത്രം പറ്റുന്നില്ല. താമസമെടുക്കും, കാലതാമസമെടുക്കും, ആശയക്കുഴപ്പമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. കേരളത്തിന് മാത്രം എന്തിനാ ഇത്ര ആശയക്കുഴപ്പം? കേരളത്തിലുള്ളവർ മാത്രം എന്തിനാണ് ഈ പാകിസ്ഥാൻ പൗരന്മാരോട് ഇത്ര അങ്ങ് ദയ കാണിക്കുന്നത്? അവരോട് ദയ കാണിക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യം ശരിയാണ്, അവരും മനുഷ്യർ തന്നെയാണ്, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ എന്നാൽ പോലും കേന്ദ്രത്തിൽ നിന്നൊരു നിർദ്ദേശം വരുമ്പോൾ, ഇപ്പോൾ ഒരു യുദ്ധസമാനമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. അപ്പൊ പാകിസ്ഥാൻ പൗരന്മാരെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു വിടുക തന്നെ ചെയ്യണം. പാകിസ്ഥാൻ അങ്ങനല്ലേ ചെയ്യുന്നേ? അവിടുത്തെ ഇന്ത്യൻ പൗരന്മാരോട് ഇത്ര സമയത്തിനുള്ളിൽ 48 മണിക്കൂർ കൊടുത്തു, 48 മണിക്കൂറിനുള്ളിൽ ഇന്ത്യൻ പൗരന്മാർ അവിടെ നിന്ന് തിരിച്ചു വന്നില്ലെന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് ജയിലിലിടും. അവർക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മളിപ്പോഴും മനുഷ്യത്വം, ദയ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഒരു കാര്യം കേന്ദ്രത്തിൽ നിന്ന് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്രത്തിന്റെ ഒപ്പം നിൽക്കണം. പക്ഷെ കേരളത്തിലുള്ള ഗവൺമെന്റ് അതിന് തയ്യാറല്ല. അതാ ഞാൻ പറഞ്ഞത്, വലിയ വലിയ കാര്യങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ആറാട്ടണ്ണന്റെ പുറകെയാണ് നമ്മുടെ പോലീസുകാരും നിയമപാലകരും മീഡിയാസും. ഇത് ഇന്നലെ ഫുള്ള് വലിയ വാർത്തയായിരുന്നു. നിങ്ങൾ വാർത്ത എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മതി, ആറാട്ടണ്ണൻ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇന്നലത്തെ സകല മീഡിയാസും ആറാട്ടണ്ണനെ അറസ്റ്റ് ചെയ്തതിന്റെ ഇതിട്ടിട്ടുണ്ട്, വാർത്ത ഇട്ടിട്ടുണ്ട്. വേറെ പലതും വാർത്തയിടാനോ അത് കാണാനോ ഇവിടെ ആർക്കും കണ്ണുമില്ല, അതിന്റെ പുറകെ പോകാനോ ഇവിടെ ആരും ആളും ഇല്ല താനും.